മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ വിവാഹിതയായി. കഴിഞ്ഞ കുറച്ച് ദിവസമായി സുരേഷ് ഗോപിയുടെയും മകളുടെയും വാർത്തകളാണ് സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രേക്ഷകരോട് വളരെ അടുത്തു നിൽക്കുന്ന സ്വഭാവമായതിനാൽ തന്നെ സുരേഷ് ഗോപിക്ക് ജനപ്രീതി വളരെയധികമാണ്. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചാണ് വിവാഹം നടന്നത്. ജനുവരി 17-ന് രാവിലെ 8:45-ന് ആയിരുന്നു മുഹൂർത്തം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയടക്കം നിരവധി സുപ്രധാന വ്യക്തികളാണ് താരത്തിന്റെ മകളുടെ വിവാഹത്തിന് സാന്നിധ്യം വഹിക്കാനായി എത്തിച്ചേർന്നത്. നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലായിരുന്നു താലികെട്ട് നടന്നത്. വൻ താരനിരയാണ് ഈ വിവാഹത്തിനായി കാത്തിരുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്, ഖുഷ്ബു എന്നിവരൊക്കെ നേരത്തെ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. വിവാഹ തലേന്നത്തെ ചടങ്ങിലും മോഹൻലാലും മമ്മൂട്ടിയും കുടുംബവും സജീവ സാന്നിധ്യമായിരുന്നു. വിവാഹത്തലേന്നത്തെ മുതൽ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവാഹത്തിൽ നിന്നുള്ള ചിത്രങ്ങളും ഫോട്ടോകളും താരങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് ഭാഗ്യയുടെ വരൻ. ജൂലൈയിൽ ആയിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. ഭാഗ്യയുടെയും ഗോകുൽ സുരേഷിന്റെയും അടുത്ത സുഹൃത്തു കൂടിയാണ് ശ്രേയസ്. അതുകൊണ്ട് തന്നെ ആ പരിചയവും സൗഹൃദവുമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. സിനിമാ ലോകത്ത് നിന്ന് ദുൽഖർ സൽമാൻ, ടോവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ള താരങ്ങൾ എത്തുമെന്നാണ് വിവരം. വിവാഹത്തിന് ശേഷം 19-ന് കൊച്ചിയിലും 20-ന് തിരുവനന്തപുരത്തും വിരുന്നുണ്ട്. സിനിമാ രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ കൊച്ചിയിലെ വിരുന്നിൽ പങ്കെടുക്കും. ബന്ധുക്കൾക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമാണ് തിരുവനന്തപുരത്തെ വിരുന്നിലേക്ക് നിലവിൽ ക്ഷണം.